ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 28-ാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. നമ്മൾ ഇന്നലെ വായിച്ചു കേട്ട സുവിശേഷ ഭാഗം പ്രവാചകന്മാരെയും അപ്പോസ്തലന്മാരെയും ഒക്കെ പീഡിപ്പിക്കുന്നതിനെയും വധിക്കുന്നതിനെയും കുറിച്ചുള്ള അവർക്കെതിരെയുള്ള പീഡനങ്ങളെ കുറിച്ച് ഈശോ പറയുന്ന ഭാഗമാണ്. സത്യത്തിൽ ഇതിന്റെ ഒരു തുടർച്ചയായിട്ട് തന്നെയുള്ള ഭാഗമാണ് നമ്മൾ ഈ വായിക്കുന്നത്. 12-ാം അധ്യായമായിട്ട് വേർതിരിച്ചിരിക്കുന്നു എന്ന് മാത്രം. കണ്ടിന്യൂസ് ആയിട്ട് ലൂക്ക എഴുതിപ്പോയിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണ്. ഇവിടെ പറയുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഫരിസേയരുടെ കാപട്യമാവുന്ന പുളിമാവിനെ സൂക്ഷിക്കുക, അതിനകത്ത് പോയി പെട്ടേക്കരുത്. കാരണം ഫരിസേയരുടെ കാപട്യം എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലുടനീളം കാണുന്ന ഈ കാപട്യം നീ അറിയാതെ നിന്റെ ജീവിതത്തെയും പുളിപ്പിക്കും. നിന്റെ ജീവിതത്തിലേക്കും അത് കാപട്യമായിട്ട് ആ കാപട്യത്തിന്റെ കറകൾ കടന്നു വരും. നീ പോലും അറിയാതെ ഈ മാവിനെ പുളിമാവ് മറ്റ് അതിനോടൊപ്പം ആയിരിക്കുന്നതിനെ പുളിപ്പിച്ചെടുക്കുന്നു എന്ന് പറയുന്ന പോലെ അവരിങ്ങനെ കപടത കാണിക്കുന്നതിനോട് നീ ഇടപെടാൻ പോയി കഴിഞ്ഞാൽ നീ അറിയാതെ നീയും കാപട്യമുള്ളവനായി മാറും. അപ്പൊ കപടതയിൽ ജീവിക്കുന്ന മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. അവരെ കൃത്യമായി മനസ്സിലാക്കുക എന്ന് മാത്രമല്ല, അവരിൽ നിന്നും കൃത്യമായ അകലം സൂക്ഷിക്കുക. അങ്ങനെ സൂക്ഷിക്കാൻ നീ ശ്രമിച്ചില്ല എന്നുണ്ടെങ്കിൽ അവരുടെ സ്വഭാവം നിന്നെ സ്വാധീനിക്കും. നമുക്കിങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിക്കും. ചിലപ്പോൾ നമ്മളെപ്പോഴും പറയുന്ന ഒരു ഓഫീസിന്റെ ഒക്കെ പശ്ചാത്തലത്തിലാണ്. ഒരു ഓഫീസിൽ കാപട്യത്തോടു കൂടി ജീവിക്കുന്ന, സകല അനീതിയും കാണിക്കുന്നുണ്ട്, സകല അഴിമതിയും കാണിക്കുന്നു, എന്നാൽ പുറമെ ഏറ്റവും മാന്യനായിട്ട് ജീവിക്കുന്നു. ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മളുടെ ഓഫീസിലൊക്കെ അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിലോ നമ്മുടെ കൂട്ടായ്മയിലോ ഒക്കെ ഉണ്ടെന്ന് വെക്കുക. എന്താ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ജീവിക്കുന്ന മനുഷ്യരെ നമുക്കറിയാം, നമുക്ക് മനസ്സിലായി. പക്ഷേ നമ്മൾ അവരിൽ നിന്നും അകലം പാലിക്കുന്നില്ല, അവരോട് സൗഹൃദത്തിലായിരുന്നു. ഓക്കെ, അവരോട് ഇടപെട്ട് അവരോട് ഒത്തിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ കപടത ഇല്ലാതെ ജീവിക്കാൻ ശ്രമിക്കുന്നുണ്ട് പോലും. പക്ഷേ ഈ ഇടപെടൽ മതി നമ്മളും നമ്മളറിയാതെ ഇവരുടെ കാപട്യത്താൽ, കാപട്യമാകുന്ന പുളിപ്പിനാൽ സ്വാധീനിക്കപ്പെട്ട് നമ്മളും പതുക്കെ നമ്മളറിയാതെ കാപട്യമുള്ളവരായിട്ട് മാറും. ഇത് വളരെ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട, സൂക്ഷിക്കേണ്ട ഒരു കാര്യമായിട്ടാണ് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പൊ കൃത്യമായി ഇത് മനസ്സിലാക്കിയിട്ട് അവരിൽ നിന്നും ഈ സോഷ്യൽ ഡിസ്റ്റൻസ് എന്നൊക്കെ നമ്മൾ പണ്ട് പറഞ്ഞിരുന്ന, ഈ കോവിഡ് സമയത്ത് പറഞ്ഞിരുന്നത് പോലെ ഒരു കൃത്യമായൊരു വേർച്യൂ ഡിസ്റ്റൻസ്, ഒരു പുണ്യത്തിന്റെ അകലം, ഒരു പുണ്യ അകലം പാലിക്കുക, വേർച്യൂ ഡിസ്റ്റൻസ് പാലിച്ച് നമ്മളെ തന്നെ സേഫ് ആക്കുക. അതൊരു വളരെ പ്രധാനപ്പെട്ട സൂക്ഷിക്കേണ്ട കാര്യം. അതുകൊണ്ടാണ് ഈശോ പറയുന്നത് ഫരിസേയരുടെ കാപട്യമാവുന്ന പുളിമാവിനെ സൂക്ഷിക്കുക. ഈ പുളിമാവ് സകലത്തിനെയും പുളിപ്പിച്ച് കളയുന്നു എന്ന് പറയുന്ന പോലെ അവരുടെ രീതികൾ, അവരുടെ സ്വഭാവം, അവരുടെ നേട്ടങ്ങൾ, ഇതൊക്കെ നിന്നെയും പുളിപ്പിച്ചെന്ന് വരാം, നീ പുളിപ്പുള്ളവനായി മാറും. അപ്പൊ അങ്ങനെ ആ കാപട്യമാകുന്ന പുളിപ്പിൽ നിന്നും ഒരു അകലം പാലിക്കാനായിട്ട് ഈശോ ആവശ്യപ്പെട്ടു. രണ്ടാമത്തെ കാര്യം ഈശോ പറയുന്നതാണ്, ശരീരത്തെ കൊല്ലുന്നതിൽ കവിഞ്ഞൊന്നും ചെയ്യാൻ കഴിവില്ലാത്തവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. എന്തിനാ അവരെ പേടിക്കുന്നത്? എന്തോ ചെയ്യാൻ പോകുന്നു നിന്നെ? ഇതാണ് ഈശോ ചോദിക്കുന്നത്. കൃത്യമായൊരു ചോദ്യം, വളരെ ബലപ്പെടുത്തുന്ന ചോദ്യം. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മളെ കൊന്നു കളയാനായിട്ട് സാധിക്കും എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. നമ്മുടെ അൾട്ടിമേറ്റ്ലി നമ്മൾക്കെതിരെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം നമ്മൾ തട്ടിക്കളയുക എന്നുള്ളതാണ്. നമ്മളെ വകവരുത്തുക എന്ന് പറയുന്നതാണ്. നമ്മളെ നശിപ്പിച്ച്, നമ്മുടെ പേര് നശിപ്പിച്ച് കളയാം, നമ്മളായിരിക്കുന്ന ഒരു സ്വസ്ഥത നശിപ്പിച്ച് കളയാം, അതിൻ്റെയൊക്കെ അവസാനമായിട്ട് നമ്മളെ തന്നെ നശിപ്പിച്ച് കളയാം, നമ്മളെ തന്നെ കൊന്നു കളയാം. പക്ഷെ നമ്മുടെ ആത്മാവിനെ തൊടാൻ പറ്റുമോ? ഈ ഇടതുപക്ഷ ചിന്താഗതിയായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചെഗുവാരയുടെ എന്നൊക്കെ പറയുന്നൊരു വാക്യമുണ്ടല്ലോ, കൊല്ലാം പക്ഷെ തോൽപ്പിക്കാൻ സാധിക്കത്തില്ല എന്ന് പറയുന്നൊരു വാക്യമുണ്ട്. നമ്മൾ മുദ്രാവാക്യമായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്, അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളൊക്കെ അവരുടെ ആപ്തവാക്യമായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു എന്താണ് അവരുടെ മുദ്രാവാക്യം പോലെയൊക്കെ ഉപയോഗിക്കുന്ന രീതി നമുക്ക് ഈ വാക്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കൊല്ലാം പക്ഷെ തോൽപ്പിക്കാൻ സാധിക്കത്തില്ല. ഇത് നമ്മൾ ആ ഒരു ഇടതുപക്ഷ ചിന്താഗതിയായിട്ട് ബന്ധപ്പെട്ട് പറയുന്നതല്ല, പക്ഷെ ഈ ഒരു വാക്യം എവിടെയും ആപ്ലിക്കബിളാണ്. ഒരു കത്തോലിക്ക വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം സകല രീതിയിലും ഷാറ്റേൺ എന്നൊക്കെ പറയും, ഇങ്ങനെ ചിതറിച്ച് കളയാം, തകർത്തെറിയാം, പക്ഷെ തോൽപ്പിക്കാൻ പറ്റത്തില്ല. അത് ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കുന്നതിന്റെ ധൈര്യമാണത്. കൊല്ലാം, കൊന്നു വരെ കളയാം, പക്ഷെ നിനക്ക് നിന്നെ തോൽപ്പിക്കാൻ പറ്റത്തില്ല, കാരണം ഞാൻ ഉറച്ചു നിൽക്കുന്നത് ക്രിസ്തുവിന്റെ മൂല്യങ്ങളിലാണ് എന്ന് പറയാൻ സാധിക്കണം. അതാണ് നമ്മൾ ഈ നേരത്തെ ഇന്നലെ കണ്ട വചനഭാഗത്തിന്റെ കണ്ടിന്യൂഷൻ ആണ് ഇതെന്ന് പറയാനായിട്ടുള്ള കാരണം. മൂന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് കൃത്യമായിട്ടും ഒരു രസകരമായൊരു വാക്യം നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ളതാണ്. ഈശോ പറയാണ് 12:6 പറയുന്നത് ഇങ്ങനെയാണ്: 5 കുരുവികൾ 2 നാണയത്തുട്ടിന് വിൽക്കപ്പെടുന്നില്ല, എങ്കിലും അവയിൽ ഒന്നുപോലും ദൈവസന്നിധിയിൽ വിസ്മരിക്കപ്പെടുന്നില്ല. ഈ അഞ്ചാം കുരുവി എന്ന് പറഞ്ഞിട്ട് വീഡിയോ പണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടാവും. ബോബീസിന്റെ ഒക്കെ ടോക്കിൽ വളരെ കാര്യമായിട്ട് വന്നിട്ടുള്ളൊരു സംഭവമാണ് അത്. മാത്രം ഒരു ടോപ്പിക്കായിട്ടൊരു പ്രഭാഷണമൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഒരു പക്ഷെ. അത് അഞ്ചാം കുരുവി അതായത് സൂചിപ്പിക്കുന്നതാണ്, 2 നാണയത്തുട്ടിന് ഒരു നാണയത്തുട്ടിന് 2 കുരുവി വീതം കിട്ടുകയാണെങ്കിൽ 2 നാണയത്തുട്ടിന് 4 കുരുവിയാണ് കിട്ടേണ്ടത്. ഇപ്പൊ ഈ അഞ്ചാമത്തെ കുരുവി ഫ്രീ ആണ്. നമ്മുടെയൊക്കെ കാലത്തിലുള്ള ഈ ഫ്രീ സിസ്റ്റം, ഫ്രീ കൊടുക്കുന്ന സിസ്റ്റം അത് പണ്ടും ഉണ്ടായിരുന്നാ പറയുന്നത്. ഇപ്പൊ 2 നാണയത്തുട്ട് കൊടുത്ത് നാല് കുരുവിയെ വാങ്ങിക്കുകയാണെങ്കിൽ ഒരെണ്ണം ഫ്രീ തരാം. അഞ്ചാം കുരുവി ഈ സെന്ററിൽ ഫ്രീ. അതൊരു കോംപ്ലിമെന്റ് ആണ്. അത് നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ചേക്കുന്നില്ല. അപ്പൊ ഇതിനകത്ത് ഈ 5 കുരുവിയെ കൊണ്ട് നമ്മൾ വീട്ടിൽ പോയി ഒരെണ്ണം ചത്തുപോയെന്ന് പറഞ്ഞാലും നമ്മൾ വിഷമിക്കേണ്ട. കാരണം നമ്മളുടെ കാശിന് കൊടുത്ത് വാങ്ങിച്ച കുരുവി നാലെണ്ണം ഇവിടെ ഇരിപ്പുണ്ട്. അഞ്ചാം കുരുവിക്ക് ഒരു വിലയൊന്നുമില്ല, ഫ്രീയാ എന്ന് പറയുന്ന സംഭവം. പക്ഷെ ഈ അതിലൊന്ന് പോലും ദൈവസന്നിധിയിൽ വിസ്മരിക്കപ്പെടുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്ക് നിനക്ക് ചിലപ്പം വിലയില്ലായിരിക്കാം, പക്ഷെ എനിക്ക് വിലയുണ്ട്. നീ കാശ് കൊടുത്തിട്ടില്ലായിരിക്കും, മെനക്കെട്ടിട്ടില്ലായിരിക്കും, നിനക്ക് വിലയില്ലായിരിക്കും, പക്ഷെ എനിക്ക് വിലയുണ്ട്, എനിക്ക് എല്ലാത്തിനും വിലയുണ്ട് എന്ന് പറയുന്ന പ്രസ്താവിക്കുന്ന ദൈവത്തെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. വളരെ മനോഹരമായൊരു വാക്യം. അതായത് നമ്മൾ മെനക്കെട്ടിട്ടല്ലാതെ, അല്ലെങ്കിൽ നമ്മളുടേതായിട്ട് ഒരു രീതിക്കും വിലയുള്ളതായിട്ട് പരിഗണിക്കപ്പെടാത്ത സമൂഹമോ സഭയോ അല്ലെങ്കിൽ കൂട്ടായ്മകളോ ഒന്നിന്റെ ഒരു വിലയില്ല, നിന്നെ അതിനൊന്നിനും ഒരു വിലയില്ല എന്ന് പറഞ്ഞാലും നീ വിഷമിക്കണ്ട. ദൈവത്തിന് നിന്റെ മേലൊരു വിലയുണ്ട്, വില കൽപ്പിക്കുന്നുണ്ട്. ഇതാണ് ആ മൂന്നാമത്തെ വാക്യം. ഇങ്ങനെ മൂന്ന് മനോഹരമായിട്ടുള്ള ചിന്തകൾ കോർത്തിണക്കിയതാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. നമുക്ക് ഒന്നാമത്തെ കാര്യം സൂക്ഷിക്കാനുള്ളൊരു കാര്യം ഓർപ്പിക്കുകയാണ്. ഒരു വെർച്വൽ ഡിസ്റ്റൻസ് പാലിച്ചുകൊണ്ട്, ഒരു പുണ്യ അകലം പാലിച്ചുകൊണ്ട് നീ പുളിപ്പുള്ള ആളുകളിൽ നിന്നും മാറി നടക്കാൻ ശ്രമിക്കുക. രണ്ട്, കൊന്നുകളയാൻ പോലും സാധിക്കുന്നവനുണ്ടാവും, പക്ഷെ തോൽപ്പിക്കാൻ പറ്റത്തില്ല എന്ന ചങ്കുറപ്പോടു കൂടി മുമ്പോട്ട് പോവുക. മൂന്ന്, നിനക്ക് ആരുടെ മുമ്പിലും വിലയില്ലായിരിക്കും, പക്ഷെ ദൈവത്തിന് നിന്റെ മേലൊരു വിലയുണ്ട് എന്ന ബോധ്യം നിനക്കുണ്ടായിരിക്കട്ടെ. ഈ ചിന്തകൾ നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് ക്രിസ്തു സ്നേഹത്തിലേക്ക് നമുക്ക് കുറെ കൂടി അടുത്തിരിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.